ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, വചനകേൾവിക്ക് വേണ്ടി അതീവ താല്പര്യത്തോടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ വന്ദനം പറയുകയും നിങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ദൈവത്തിന് കേൾവിക്ക് വേണ്ടി താല്പര്യത്തോടെ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഇരിക്കുന്നത് വെറുതെയാകാതെ ഓരോ ദിവസവും ധന്യത നൽകുന്ന ദൈവിക ദൂതും ബലപ്പെടുത്തുന്ന ആലോചനയും അതിലുപരി കാര്യങ്ങളെ ഗ്രഹിപ്പാൻ തക്കവണ്ണം ബോധവൽക്കരണം നടത്തി തിരുത്തേണ്ടിടത്ത് തിരുത്തി നടത്തേണ്ടിടത്ത് നടത്തി നമ്മെ സഹായിക്കുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിന് സന്തോഷമുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന സ്വർഗീയ ദൂതിന് ആധാരമായിരിക്കുന്ന ദൈവിക ചിന്തയ്ക്കായി വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ ആഗ്രഹിക്കുന്നു. തിരുവെഴുത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി. അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ടു. ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി. യേശുക്രിസ്തുവിൻ്റെ ശവസംസ്കാരം നടത്തിയ അരിമത്തിയുടെ യോസേപ്പിൻ്റെ ആ സെമിത്തേരി, ആ കല്ലറപ്പറമ്പ് എത്രയോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. അവിടെ നടന്ന പല കാര്യങ്ങൾ, അവിടെ വന്ന ആളുകൾ, അവിടെ സംഭവിച്ച ദൈവപ്രവർത്തികൾ, ഇതെല്ലാം നമ്മളെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പല ഘട്ടങ്ങളിൽ പല വിധത്തിൽ അവിടെ നടന്ന സംഭവങ്ങൾ ധൈര്യപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ ദൈവമായ കർത്താവ് ഇടയാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചനയായി പറയാം. എനിക്ക് ഈ ഭാഗത്താണ് പറയേണ്ടതെങ്കിലും യേശുക്രിസ്തുവിൻ്റെ മൃതശരീരം യോസേപ്പിൻ്റെ കല്ലറയിൽ അടക്കിയതിന് ശേഷം കർത്താവ് ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞിരുന്നു എന്ന് തമ്മിൽ പറഞ്ഞുകൊണ്ട് പുരോഹിതന്മാർ പീലാത്തോസിനെ ധരിപ്പിച്ച് റോമൻ പട്ടാളത്തെ കാവലാക്കി റോമൻ മുദ്ര കൊണ്ട് കല്ലറ മുദ്ര വെച്ചു. പക്ഷെ കർത്താവ് തക്ക സമയത്ത് എത്ര മുദ്രയുണ്ടെങ്കിലും എത്ര സായുധ സന്നാഹത്തോടെ കാവലുണ്ടെങ്കിലും കർത്താവ് വാക്ക് പാലിക്കുന്നവനായിരിക്കയാൽ, പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്നവനായിരിക്കയാൽ യേശുക്രിസ്തു കൃത്യസമയത്ത് ആ കല്ലുരുട്ടി മാറ്റി മുദ്ര പൊട്ടിച്ച് കാവൽ നിൽക്കുന്ന ആളുകളുടെ ഇടയിലൂടെ ഉയർത്തെഴുന്നേറ്റ് പുറത്തു വന്നു.
അതീവ ശക്തി ദൈവമക്കൾക്ക് പകരുന്ന ഒരു ദൈവിക ദൂതാണ് അതിനകത്ത് കിടക്കുന്നത്. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാവൽ നിന്നാലും തക്ക സമയത്ത് ആ കാര്യം ദൈവം നിർവഹിച്ചിരിക്കുമെന്നുള്ളത് യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ദൈവത്തെ വിശ്വസിക്കുന്ന ആരുടെ കാര്യത്തിലും അത് സത്യമാണ് എന്നൊരു ഗംഭീര ദൂത് ആ ഭാഗത്ത് കിടക്കുന്നുണ്ട്. മറിയ കല്ലറയ്ക്കിലേക്ക് വന്ന് കല്ലറയ്ക്കൽ നിന്നുകൊണ്ട് കരയുന്നത് യേശുക്രിസ്തുവിനെ കണ്ടപ്പോൾ തോട്ടക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ച്, യജമാനനെ, എൻ്റെ ഗുരുനാഥനെ വെച്ചത് എവിടാണ്? നീ എന്നോട് പറ, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് കരഞ്ഞു നിൽക്കുന്ന രംഗം ഏതൊരു ക്രിസ്തു ഭക്തനെയും ത്രസിപ്പിക്കുന്നതാണ്. ദൈവസ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം എന്നതിൻ്റെ ഏറ്റവും വലിയ പ്രദർശനമാണ് വേദപുസ്തകത്തിൽ ആ തോട്ടത്തിൽ ഈ പാപിനിയായ കർത്താവ് വിടുവിച്ചു കൊണ്ടുവന്ന പാവപ്പെട്ട ഈ സ്ത്രീയുടെ മനസ്സിനകത്തുനിന്ന് ഒഴുകിയിറങ്ങുന്നത്. ഇതും ഹൃദയം കല്ലിക്കാത്ത ദൈവമക്കൾക്ക് ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം അല്ല, ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനം എത്ര നന്നായി പ്രദർശിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞാൻ ആ ഭാഗം സസൂക്ഷ്മമായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. ആ തോട്ടത്തിലെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഗുണപാഠങ്ങൾ തന്നിട്ടുണ്ട്, മാതൃകയായിട്ടുണ്ട്, ധൈര്യം പകർന്നിട്ടുണ്ട്, ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. കർത്താവിനെ പുകഴ്ത്താൻ ഒരുപാട് അവസരങ്ങൾ ആ ഭാഗത്ത് തന്നിട്ടുണ്ട്. ഓരോ സുവിശേഷകന്മാരും അവരവരുടെ വീക്ഷണത്തിൽ നിന്നുകൊണ്ടാണ് സത്യം എഴുതിയിരിക്കുന്നത്. ഇവിടെ ഇതാ ഇന്നത്തെ ചിന്തയ്ക്കായി നമ്മൾ ഈ ഭാഗം വായിച്ചിരിക്കുമ്പോൾ വിശുദ്ധ മത്തായി എഴുതിയിരിക്കുന്ന സംഭവത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ അടർത്തിയെടുത്തത്. മത്തായി പറയുന്നു, ഇവിടെ സ്ത്രീകൾ ഒന്നിലധികം പേർ അവിടെ തോട്ടത്തിൽ വന്നിട്ടുണ്ട്. തോട്ടത്തിൽ വന്നിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ കണ്ടു. എട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ദൂതന്മാരവരോട് സംസാരിച്ചു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. വസ്ത്രം കർത്താവിനെ പുതപ്പിച്ചിരുന്നത്, ചുറ്റിയിരുന്നതെല്ലാം ആ തുണിയെല്ലാം ചുരുട്ടി മടക്കി നന്നായി വെച്ചിരിക്കുന്നു. ഇതൊക്കെ ഓരോ സന്ദേശമാണ്. ഇതെല്ലാം കണ്ടു. കണ്ടിട്ടവർ മടങ്ങിപ്പോകുന്നത് ആണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആ മടങ്ങിപ്പോക്കിനകത്ത് എഴുതിയിരിക്കുന്ന രണ്ട് വാക്കാണ് ഇന്നത്തെ ദൂതിൻ്റെ പ്രധാന ഭാഗമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ടു. ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ. ഭയവും മഹാസന്തോഷവും കൂടി ഒരുമിച്ച് ചേരുന്നൊരു സന്ദർഭം, അങ്ങനെ ഒരു വികാരം ഉണ്ടാകുന്നത് വളരെ ചുരുക്കമാണ്. ഭയം ഉള്ളപ്പോൾ സന്തോഷിക്കാൻ പറ്റുന്നതല്ല മാനുഷികമായി, അല്ലേ?
സന്തോഷമുള്ളപ്പോൾ പിന്നെ പേടിക്കുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവ തമ്മിൽ ഓപ്പോസിറ്റ് പോളിൽ നിൽക്കുന്നതാണ്. പക്ഷെ ഇവിടെ ആശ്ചര്യകരമായിട്ട് ഇത് രണ്ടും കൂടി ഒരുമിച്ച് അവർക്ക് ഫീൽ ചെയ്തു. ഞാൻ അതിനേക്കാൾ മുമ്പ് പറയാം, ഈ വൈകാരിക തലത്തിലെ പ്രതികരണങ്ങളാണ് ഇതെല്ലാം. ചില ആളുകളുണ്ട്, എന്ത് നടന്നാലും എന്ത് കണ്ടാലും എന്ത് കേട്ടാലും യാതൊരു പ്രതികരണവും ഉണ്ടാകാത്ത ആളുകൾ. അവരൊത്തിരി സൂക്ഷിക്കണം കേട്ടോ. സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കണം, അതൊരു വൈകാരിക പ്രകടനമാണ്. കരയാൻ ഒരു വിഷയമുണ്ടെങ്കിൽ കരയണം, പിടിച്ചു വെക്കുകയല്ല, കരയണം. അതൊരു വൈകാരിക എന്താ പറയുക, ഒരു പ്രദർശനം തന്നെയാണ്, ഒരു പ്രതികരണമാണ്. ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം. ദുഃഖിക്കേണ്ട ഒരു വിഷയം വന്നാൽ ദുഃഖിക്കണം, ദുഃഖിക്കാതെ അഭിനയിച്ചുകൊണ്ട് നടക്കരുത്. ഇതെല്ലാം മനുഷ്യന് ജീവിതത്തോടുള്ള ബന്ധത്തിൽ നേരിടുന്ന വിഷയങ്ങളുടെ നടുവിൽ സംഭവിക്കേണ്ട, ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന നമ്മുടെ ദേഹിയുടെ അപാരമായിരിക്കുന്ന കഴിവാണത്. മറ്റു തര ജീവജാലങ്ങൾക്കല്ലെങ്കിൽ മറ്റു തര ജീവികൾക്കൊന്നും ഒരു പക്ഷേ അങ്ങനെ വൈകാരിക തലം കൊണ്ട് മനസ്സും മനസാക്ഷിയും കൊണ്ട് പ്രതികരിക്കാൻ മറ്റു പല ജന്തുക്കൾക്കും കഴിയാതിരിക്കുമ്പോൾ മനുഷ്യന് ദൈവം തന്നിരിക്കുന്ന ഭയങ്കരമായിരിക്കുന്നൊരു കഴിവാണ് വൈകാരിക തലം കൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്നത്. യോഗത്തിലിരിക്കുമ്പോൾ, പ്രാർത്ഥനയിലിരിക്കുമ്പോൾ, കുടുംബ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് പ്രാർത്ഥനയിലിരിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ, ഒരു ദൂത് കേൾക്കുമ്പോൾ എല്ലാം പ്രതികരിക്കണമെന്നുള്ളതാണ് വിശുദ്ധ ബൈബിളിൻ്റെ നേർക്കാഴ്ച. എന്ത് കേട്ടാലും ഒന്നും മിണ്ടാതെ. പണ്ട് പത്രോസിനെ ആദ്യമായി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നൊരു രംഗമുണ്ട്. അന്ത്രയോസ കൊണ്ടുവരുന്നത്. മശിഹായെ കണ്ടെത്തി എന്നുള്ള സന്തോഷത്തോടെ വൈകാരിക തലത്തിൽ ഭയങ്കര പ്രതികരണവുമായി സന്തോഷിച്ച് നേരം വെളുത്ത് കർത്താവിൻ്റെ കൂടെ ഒരു രാത്രി പ്രാ പ്രാർത്ഥത്തിന് ശേഷം നേരം വെളുത്ത് അന്ത്രയോസ് ആദ്യം പത്രോസിൻ്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞിട്ടാ, ഓടിവാ ഓടിവാ, ഒരു സ്വന്തം സഹോദരങ്ങളാണല്ലോ, ഞാൻ നിന്നെ കൊണ്ട് ഇന്ന് നീ നേരത്തെ കടലിൽ പോകാൻ നോക്കണ്ട, താഴെ വൈ, വലയൊക്കെ താഴെ വൈ, വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പത്രോസിനെയും കൂട്ടിക്കൊണ്ട് നേരെ കർത്താവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ കർത്താവ് അവനെ സത്യത്തിൽ ഞാനായിരുന്നെങ്കിൽ ഞെട്ടിപ്പോകുന്ന, നമ്മുടെ ഭാഷ പറഞ്ഞ കണ്ണ് തള്ളിപ്പോകുന്നൊരു കാര്യം പറഞ്ഞത്. എന്താ പറഞ്ഞത്? അന്ത്രയോസ് കൊണ്ടുവന്ന് തൻ്റെ സഹോദരനെ ഇന്നലെ ഞാനിവിടെ വന്ന് പാർത്തപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി, ഞാൻ ഇവനെ വിളിച്ചുകൊണ്ട് വരും, ഇവനെ കൂടി ഒന്ന് അനുഗ്രഹിക്കണേ, ഒന്ന് പ്രാർത്ഥിക്കണേ എന്നൊക്കെയാണ് സാധാരണ ഒരു ഉപദേശിയുടെ അടുക്കൽ വരുമ്പോൾ ചെയ്യുന്നത് പോലെ ചെയ്യേണ്ടത്. പക്ഷേ പത്രോസിനെയും കൊണ്ട് വന്ന മാത്രയിൽ യേശുക്രിസ്തു അവനെ കണ്ടിട്ട്, ഇതാ നീ യോഹന്നാൻ്റെ മകനായ ശീമോനാകുന്നു, നിനക്ക് കേഫ എന്ന് പേരാകും, അത് പത്രോസ് എന്നാകുന്നു എന്നൊക്കെ വളരെ കൃത്യമായി വീട്ടുകാരനെ പോലെ സകല പിന്നാമ്പുറവും അപ്പൻ്റെ പേരും വീട്ടുപേരും എല്ലാം അറിയത്തക്ക രീതിയിൽ ഈ പത്രോസിനോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ട് പത്രോസ് അവിടെ പ്രതികരിച്ചില്ലെന്നേ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യമൊക്കെ വായിച്ചാൽ കാണാം. ഒരു വികാരവും ഇല്ലാതെ, ഒന്ന് ചിരിക്ക പോലും ഇല്ലാതെ, ഒന്ന് എന്താ പറയുക, ഒന്ന് പുഞ്ചിരിക്കാൻ പോലും മനസ്സ് കാണിക്കാതെ, അവിടെ യാതൊരു പ്രതികരണവും ഇല്ലാതെ, ഹാ, ഒരു ദൂത് കേട്ടാൽ പ്രതികരിക്കണ്ടേ? കർത്താവിനെ കുറിച്ച് കേൾക്കുമ്പോൾ പ്രതികരിക്കണ്ടേ? സഭയ്ക്കകത്തൊക്കെ പ്രതികരിക്കാത്ത ആൾക്കാരുണ്ട്. ഞാനീ നിരന്തരം പ്രസംഗമായിട്ട് പലതരത്തിൽ പല കൂട്ടത്തിന് നടുവിൽ നിൽക്കുന്നതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കും. എത്ര വലിയ കാര്യം ഈ ദൈവമക്കളെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ കർത്താവിൻ്റെ മടങ്ങി വരവ്, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ കർത്താവ് ജയാളിയായ വിഷയങ്ങൾ, നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ദൈവത്തിൻ്റെ വചനത്തിലൂടെ പറയുമ്പോൾ പ്രതികരിക്കണമെന്നേ, പ്രതികരിക്കണ്ടേ? വൈകാരിക തലങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ലോക്കപ്പിലിട്ടിരിക്കുന്നത് പോലെ അടച്ചു കെട്ടി ഒതുക്കി വെച്ചിട്ട് ചുമ്മാ ജഡം മാത്രം വന്നിരുന്ന് യോഗം കൂടി പോയിട്ട് എന്ത് കാണ എന്ത് കാര്യം? ബുദ്ധി കൊണ്ട് യോഗം കൂടരുത്, മനസ്സുകൊണ്ട് യോഗം കൂടണം. ബുദ്ധി കൊണ്ട് യോഗം കൂടുമ്പോഴാണ് ഓ മറ്റൊരു കേട്ടാൽ എന്താ പറയും, നമ്മൾ വലിയ വീട്ടിലെ പുള്ളിയല്ലേ എന്നെല്ലാം പറയും. പക്ഷെ നമ്മുടെ ആത്മാവും മനസ്സും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ചാകുമ്പോൾ നമ്മുടെ വൈകാരിക തലങ്ങൾ ഒരുമിച്ചുണരും. ഇവിടെ ഇതാ കല്ലറത്തോട്ടത്തിൽ നിന്ന് യാതൊരു ഭാവഭേദവുമില്ലാതെയല്ല ഇവർ മടങ്ങിയത്. ഇവരുടെ വൈകാരിക തലങ്ങളിൽ ഭയങ്കരമായ ഇൻസ്പിറേഷൻ നടന്നു. ഭയവും മഹാസന്തോഷവും ഇത് രണ്ടും കൂടി ഒന്നിച്ച് കൂടാൻ, ഒന്നിച്ച് വരാൻ സാധ്യതയില്ലാത്തതാണ്. ഭയമുള്ളപ്പോൾ സന്തോഷം വരാറില്ല. ഇവർ രണ്ടുപേരും കൂടി കൂടി കാണാറില്ല. ഞാൻ ഇച്ചിരി വേറൊരു രീതി പറയുക കേട്ടോ. ഭയവും മഹാസന്തോഷവും കൂടി ഒരുമിച്ച് ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാറില്ല, ഒരുമിച്ച് കൂടി കാണാറില്ല, ഒരു വീട്ടിൽ പാർക്കാറില്ല. കാരണം ഇത് രണ്ടും കൂടി ചേരുന്നതല്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ കല്ലറ തോട്ടത്തിൽ വെച്ച് ഇവർക്ക് ഇതിനെ രണ്ടിനെയും കൂടി ഒരുമിച്ച് മനസ്സിനകത്ത് തെളിഞ്ഞു വന്നു. ഞാൻ ഇന്നിവിടെ പറയുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഒന്ന് രണ്ട് കാര്യം പറയാം, എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. ഒന്ന്, പ്രതികരിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൂ. അത്ഭുതങ്ങൾ ദൈവം ചെയ്യും. യാതൊരു പ്രതികരണവുമില്ലാതെ മരവിച്ച ജീവിതവുമായി ചിരിക്കാനും ഇല്ല, ഭയപ്പെടാനുമില്ല, സന്തോഷിപ്പാനുമില്ല, ഒന്നുമില്ലാതെ നിങ്ങൾ ഒതുങ്ങിക്കൂടിയ ഒരു ജനത്തിൻ്റെ പ്രതിനിധിയാണെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, കർത്താവിൻ്റെ പുനരുത്ഥാനം, ആ കല്ലറയിൽ നിന്നുള്ള ദൂത് നിങ്ങൾക്ക് വൈകാരിക തലങ്ങളിൽ ഭയങ്കര വിപ്ലവം ചമയ്ക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. എൻ്റെ വാക്കിനേക്കാൾ, ആരെങ്കിലും എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞതിനേക്കാൾ, ഒരു പ്രവാചകൻ പ്രവചിച്ചതിനേക്കാൾ യേശുക്രിസ്തുവിൻ്റെ കല്ലറത്തോട്ടത്തിലെ സംഭവം നിങ്ങളുടെ വൈകാരിക തലങ്ങളെ ഒന്നിച്ചുണർത്താൻ, മഹാസന്തോഷത്തെയും ഭയത്തെയും ചിരിയെയും നിങ്ങളുടെ കണ്ണ് നിറയ്ക്കുന്ന അവസരങ്ങളെ എല്ലാം കൂടി ഒരുമിച്ചുണർത്താൻ കഴിവുള്ളതാണ് ക്രിസ്തുവിൻ്റെ കല്ലറത്തോട്ടത്തിലെ സംഭവം, ഉയർപ്പിൻ്റെ ദൂത്. അത് നിങ്ങൾക്ക് ഫലിക്കട്ടെ, നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റട്ടെ. നിങ്ങളുടെ വൈകാരിക തലങ്ങളെ, നിങ്ങളുടെ മാനസിക മണ്ഡലങ്ങളെ, ദേഹിയുടെ മേഖലയെ ശരിക്കും ഉണർത്തട്ടെ. എത്ര നാളായി മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ട്, എത്ര നാളായി ഒന്ന് ഭയപ്പെട്ടിട്ട്, എത്ര നാളായി ഒന്ന് മഹാസന്തോഷത്തോടെ ഇടപെട്ടിട്ട്. ഞാനീ പറയുന്ന വാക്കിൻ്റെ നിർമ്മലത മനസ്സിലാക്കുക. നിങ്ങളുടെ വൈകാരിക തലങ്ങളെ അറസ്റ്റ് ചെയ്ത് മരവിപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾ ചത്തതിനൊത്തവണ്ണം ജീവിക്കുവാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കല്ലറയിൽ നിന്ന് നിങ്ങളോടുള്ള ദൂത് ഞാൻ പറയുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ, അവനെ പിടിച്ചു വയ്ക്കാൻ ആർക്കും കഴിയാതിരിക്കയാൽ, നിങ്ങളുടെ അരുമനാഥൻ ജയാളിയായിരിക്കയാൽ നിങ്ങൾ സന്തോഷിക്ക്, മഹാസന്തോഷത്തോടെ. ഒപ്പം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ ദൈവമെന്നുള്ള ഭയത്തോടെ ഈ വികാരതലങ്ങളെ ഒരുമിച്ചുണർത്തിക്കൊണ്ട് നമുക്ക് ക്രിസ്തീയ ജീവിതം നയിക്കാം. ഒരുതരം മരവിച്ച ജീവിതം അവസാനിപ്പിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരുപാട് ആളുകൾ മരവിച്ചു പോയി. അവരുടെ വീട്ടിലെ സാഹചര്യം, ഭർത്തൃഗ്രഹത്തിലെ വിഷയങ്ങൾ, കുടുംബജീവിതത്തിലെ ആഘാതങ്ങൾ, കൂടെ കൂടെയുള്ള പരാജയങ്ങൾ, ആരൊക്കെയോ പറഞ്ഞവരെ പറ്റിച്ച ചതികൾ, ചിലർ പറഞ്ഞ് പേടിപ്പിച്ച ഭയാനകമായിരിക്കുന്ന വിഷയങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലതകൾ, ഇതെല്ലാം അവരുടെ വൈകാരികതയെ മരവിപ്പിച്ച വിഷയങ്ങളുണ്ടാക്കി. എന്നാൽ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് മരവിച്ചു പോയ മനസ്സിനെ മഹാസന്തോഷത്തിലേക്കും ഒപ്പം ദൈവത്തെക്കുറിച്ചുള്ള ഭയത്തിലേക്കും നയിച്ചല്ലോ. അതുപോലെ വൈകാരിക തലങ്ങളിൽ ഭയങ്കര മാറ്റം വരുന്ന വിടുതലുകൾ, സന്തോഷം മടങ്ങി വരുന്ന, ചിരി മടങ്ങി വരുന്ന, ഉല്ലാസം മടങ്ങി വരുന്ന, ഞങ്ങളുടെ ദേഹി അറിയുന്ന ചില വിടുതലുകൾ കർത്താവ് ഞങ്ങൾക്ക് തരണേ ഈ മാസം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.